ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vichus Vlogs സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡേ ആണെന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പലരും ഹെന്നയും ഡൈയും ഒക്കെ വാങ്ങി തേക്കാറുണ്ട്. അപ്പോഴത്തേക്ക് മാത്രം നമ്മളുടെ മുടി കറുക്കുമെങ്കിലും അതേ സ്പീഡിൽ തന്നെ വെളുത്ത് വരുമല്ലേ. പിന്നെ അതുമല്ല മുടി കൊഴിച്ചിലൊക്കെ വരും നമ്മൾ ഈ കെമിക്കലൊക്കെ അടങ്ങിയ ഡൈ ചേർത്തത് കൊണ്ട്. അപ്പോൾ അതേ ഇതുപോലെ മുടി കറുക്കാനും നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഒരു ഹെയർ ഡൈ ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ ഇത് നമ്മളുടെ വീട്ടിലെല്ലാം ഉള്ള ഒരു സാധനമാണ് കറിവേപ്പില. അപ്പം നമുക്ക് കറികൾക്ക് മാത്രമല്ല നമുക്ക് മുടി സംരക്ഷണത്തിനൊക്കെ ഈ കറിവേപ്പില ഉപയോഗിക്കുന്ന എണ്ണ കാച്ചിയും അതുപോലെ തന്നെ ഹെയർ ഡൈയും നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. മുടി നന്നായിട്ട് തഴച്ച് വളരാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനൊക്കെ കറിവേപ്പില കൊണ്ടുള്ള ഹെയർ പാക്കും ഇന്ന് ഉപയോഗിക്കാറുണ്ട് എല്ലാവരും തന്നെ. അപ്പോൾ അതിൻ്റെ പൗഡർ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ കിട്ടും. അപ്പോൾ ഇന്ന് നമുക്ക് മേടിക്കേണ്ട കാര്യമില്ല, വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഹെയർ പാക്ക് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അത് കറിവേപ്പില വെച്ചുള്ള ഒരു ഹെയർ ഡൈ ആണ്. നാച്ചുറലായിട്ടുള്ള കെമിക്കലൊന്നും ഇല്ലാത്ത ഒരു സൈഡ് എഫക്ട്സും ഇല്ലാത്ത ഒരു ഹെയർ ഡൈ ആണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് നമുക്ക് കൊടുത്താൽ മുടിയെല്ലാം തന്നെ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ കറുത്ത് വരികയും ചെയ്യും. അതുപോലെ തന്നെ കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വിശ്വാസമായിട്ട് തലമുടിയിലൊക്കെ ഇതുപോലെ അപ്ലൈ ചെയ്യുകയും ചെയ്യാവേ. നല്ലൊരു ബ്ലാക്ക് കളറിലാണ് നമുക്ക് ഹെയർ ഡൈ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നരയുള്ള ഒരു ഹെയറിലാണ് നമ്മളിന്ന് അപ്ലൈ ചെയ്യുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് ഒരു പഴയ ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്ത് കൊടുത്ത് നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത ശേഷം കഴുകിക്കളഞ്ഞാൽ മുടിയെല്ലാം തന്നെ കറുത്ത് വരും. അപ്പോൾ ചിലർക്കൊക്കെ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങി തേക്കുമ്പോൾ സൈഡ് എഫക്ട്സ് ഒക്കെ വരാറുണ്ടല്ലേ. അപ്പോൾ കെമിക്കലൊക്കെ അടങ്ങിയത് കൊണ്ട് തന്നെയാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഇതുപോലെ റെസ്റ്റ് ചെയ്ത ശേഷം നമ്മളുടെ മുടി മാത്രമല്ല താടി മീശയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഹെയർ ഡൈയും അതുപോലെ ഹെയർ പാക്കും. ഹെയർ പാക്കിൻ്റെ കാര്യവും പറയാനില്ല, നല്ലൊരു എഫക്റ്റ് ചെയ്യുന്നതാണ് നമ്മളുടെ ഇന്നുണ്ടാക്കുന്ന ഒരു ഹെയർ പാക്ക് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പൗഡർ ഞാൻ പറഞ്ഞില്ലേ വിപണിയിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ കാശ് കൊടുത്ത് വാങ്ങേണ്ട കാര്യമില്ല, ഈസി ആയിട്ട് നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി നമ്മളുടെ മുടി തഴച്ച് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഈ ഒരു ഹെയർ പാക്ക് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് നമ്മളുടെ മുടിക്ക് ഒരു സൈഡ് എഫക്ട്സും ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ കെമിക്കലൊന്നും ഇല്ലല്ലോ, നമ്മൾ നാച്ചുറലായിട്ട് തന്നെ വീട്ടിൽ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം കൊണ്ടുണ്ടാക്കാവുന്ന ഒരു ഹെയർ പാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അകാല നരയൊക്കെ ഒഴിവാകാനും അതുപോലെ തന്നെ മുടി നമുക്ക് നല്ലപോലെ തഴച്ച് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇതുപോലെ തന്നെ നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കഴുകി കളഞ്ഞാൽ മാത്രം മതി, നമുക്ക് മുടി നല്ല സിൽക്കിയായി കിട്ടാനും അതുപോലെ തഴച്ച് വളരുക എന്നൊക്കെ പറയില്ല, അതുപോലെ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പ്രായഭേദമന്യേ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പണ്ട് തൊട്ട് തേക്കുന്ന ആൾക്കാരിൽ ഇതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊന്നും ഇല്ലാതെ തന്നെ മുടി തഴച്ച് വളരും. ആദ്യം തന്നെ നമുക്ക് എങ്ങനെയാണ് ഹെയർ ഡൈ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതേ പലരിലും നമുക്കറിയാം, ഇന്നത്തെ കുട്ടികളിൽ പോലും അകാല നരയൊക്കെ ഉണ്ടാവുമല്ലേ. അപ്പോൾ അതൊക്കെ മാറാനും അതുപോലെ തന്നെ ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്ത് തേക്കാവുന്ന ഒരു ഹെയർ ഡൈ ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് നാടൻ കറിവേപ്പിലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒന്ന് ക്ലീനാക്കിയ ശേഷം നമുക്ക് നല്ലപോലെ വാഷ് ചെയ്തിട്ട് അതിൻ്റെ ഇല മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇത്ര ഇലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് മിക്സ് ചെയ്യാനായിട്ടുള്ള ഒരു വെള്ളമാണ് ഉണ്ടാക്കുന്നത്, തേയില വെള്ളമാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തേയിലയും അതുപോലെ തന്നെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കറിവേപ്പില ഉണ്ടല്ലോ, അത് വിട്ട് കൊടുക്കുവാണ്. അത് വിട്ട് കൊടുത്ത് നല്ലപോലെ തന്നെ വെട്ടി തിളപ്പിച്ച് ഇത് പകുതിയാക്കി, നമ്മളൊരു കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്, നേർ പകുതി അര കപ്പാക്കി നമുക്ക് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നമുക്കൊന്ന് തിളപ്പിക്കാൻ വെക്കാം. അപ്പോൾ ഈ ഒരു വെള്ളവും നമ്മളുടെ മുടിയിലൊക്കെ വീക്കിലി 1-2 പ്രാവശ്യമൊക്കെ ഇട്ട് വാഷ് ചെയ്യാനെന്നത് ഏറ്റവും നല്ലതാണ്. മുടി വളരാനും അതുപോലെ താരം പോകാനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. തേയില വെള്ളം നമ്മളുടെ മുടിക്ക് അത്രയും എഫക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് എല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളുടെ കറിവേപ്പിലയുടെ ഗുണങ്ങളൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് തണുത്ത ശേഷം ഒന്ന് സ്ട്രെയിൻ ചെയ്ത് അതിൻ്റെ ആ വെള്ളം മാത്രം, ബാക്കിയുള്ള ആ തേയില മട്ടൊക്കെ നമുക്ക് കളയാവേ. ഞാനൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കുവാണ്. അപ്പോൾ നമ്മളുടെ ആ തേയില വെള്ളം മാത്രം കിട്ടിയിട്ടുണ്ട്. ഈ ഒരൊറ്റ വെള്ളം മതി നമ്മളുടെ മുടി സംരക്ഷണത്തിനൊക്കെ നല്ല പറ്റിയതാണ്. അപ്പോൾ ഇനി നമുക്ക് ഡൈയുടെ മിക്സിങ് തയ്യാറാക്കാനായിട്ട് മൈലാഞ്ചി പൗഡർ, മെഹന്തി പൗഡറാണ് ഒരു വലിയ ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ ഹെയറിനനുസരിച്ച് നിങ്ങൾക്ക് അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ച് കൊടുക്കുവാണ്. അപ്പം നമ്മൾ പച്ചവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുന്നതിനെക്കാട്ടി നല്ലതാണ് ഈ ഒരു തേയില വെള്ളം കേട്ടോ. കാരണം കറിവേപ്പിലയുടെ ആ സത്തെല്ലാം തന്നെ ഇറങ്ങി ചേർന്നിട്ടുണ്ട്. അപ്പം നമുക്കറിയാം അതിൻ്റെ ഗുണങ്ങളും അറിയാം. നല്ലപോലെ തന്നെ ഹെൽത്തി ആയിട്ട് മുടി വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കറിവേപ്പില. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലപോലെ തന്നെ ഓരോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് ഇതുപോലെ കട്ടിക്ക് തന്നെ നമുക്ക് തിക്കായിട്ട് എടുക്കണം കേട്ടോ. ഒത്തിരി ലൂസായാൽ നമ്മളുടെ മുടിയിൽ നിന്നൊക്കെ ഒലിച്ചിറങ്ങാൻ സാധ്യതയുണ്ട്. അതുപോലെ ഞാൻ തിക്കായിട്ടുള്ള ഒരു പരുവാണ് നമുക്ക് കിട്ടേണ്ടത്. ഞാൻ എല്ലാം കൂടെ ആ കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് നല്ലപോലെ തന്നെ സ്പൂൺ വെച്ച് ഉടച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിപ്പോൾ തന്നെയല്ലേ കേട്ടോ യൂസ് ചെയ്യുന്നത്, ഒരു ഇൻഗ്രീഡിയൻസ് കൂടെ നമുക്ക് ചേർക്കാനുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു ഓവർ നൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പരുവാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്കൊന്ന് മൂടി വെച്ച് പിറ്റേ ദിവസം നമുക്ക് നോക്കാം. നമ്മളുടെ ഈ ഇരുമ്പ് ചീനിച്ചട്ടി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ആ ചട്ടിയാകുമ്പം അതിലുള്ള ഇരുമ്പിൻ്റെ ആ കണ്ടൻറ്റൊക്കെ ഇറങ്ങി നല്ലപോലെ ഒരു ബ്ലാക്ക് കളറിൽ കിട്ടും. അപ്പോൾ ഒന്ന് മൂടി വെച്ച് അപ്പം നമുക്ക് നോക്കാം. പിറ്റേ ദിവസം ആയപ്പോൾ ഒരു നല്ലൊരു ബ്ലാക്ക് കളറിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇത് തേച്ച് കൊണ്ട് നമ്മളുടെ മുടി ഒറ്റ പ്രാവശ്യം തേച്ചുകൊണ്ട് കറുക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ ദേ ഇത് നമ്മൾക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കാനുണ്ട്. ഇപ്പോൾ തന്നെ ഒരു ബ്ലാക്ക് കളറിൽ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് നീലയാമരി പൗഡറാണ്, നല്ല ഫ്രഷ് ആയിട്ടുള്ള പൗഡറാണ് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് മുടി കറുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പൗഡറാണ് കേട്ടോ. അപ്പോൾ ഇതും യാതൊരുവിധ സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ല, കെമിക്കലൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മളുടെ ബാക്കിയുള്ള തേയില വെള്ളം നമുക്ക് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കുറേശ്ശെ മിക്സ് ചെയ്ത് ഒരു തിക്ക് പരുവായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു 10-20 മിനിറ്റ് നമുക്കൊന്ന് മൂടി വെക്കണം കേട്ടോ. നമുക്കതിന് ശേഷം മുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാൻ ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് ശേഷം ഒന്നും കൂടെ ഒരു ബ്ലാക്ക് കളറിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. നീലയമരി പൗഡർ ഇട്ടത് കൊണ്ട് തന്നെ നമ്മളുടെ മുടിയിൽ ഒറ്റ പ്രാവശ്യം തന്നെ ഇട്ടാൽ നമുക്ക്, അതായത് ഒറ്റ യൂസിൽ തന്നെ മുടി കറുത്ത് വരും കേട്ടോ. അപ്പോൾ നല്ലൊരു ബ്ലാക്ക് കളറിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത് ഹെയർ ഡൈ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലൊക്കെ ഒന്ന് എടുത്ത് കാണിച്ചു തരാം. ഇത്രയും നമ്മളുടെ മുടിയിൽ അപ്ലൈ ചെയ്തിരിക്കും കേട്ടോ. ആ ഒരു കറുപ്പിലായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നമുക്കത് നരയുള്ള ഒരു ഹെയറിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. പഴയ ബ്രഷ് വെച്ച് ഇതുപോലെ നമുക്ക് എല്ലാ ഭാഗത്തും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണേ. അപ്ലൈ ചെയ്ത് അപ്പം തന്നെ നമുക്ക് കഴുകിക്കളയരുത്. കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്ത ശേഷം നമുക്ക് നോർമൽ വാട്ടർ ഉപയോഗിക്കുന്നതിനെക്കാട്ടും ഏറ്റവും നല്ലത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേയില വെള്ളത്തിൽ തന്നെ കഴുകുന്നതാണ് കേട്ടോ ഇത് കഴുകിക്കളയാൻ നേരത്തെ. അപ്പോൾ ആ കൃതാവിൻ്റെ ആ വശത്തും അതുപോലെ തന്നെ തലമുടിയുടെ ബാക്ക് വശത്തും മീശയിലുമൊക്കെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എന്തുകൊണ്ടും പുറത്ത് കെമിക്കലൊക്കെ അടങ്ങിയ ഡൈ തേക്കുന്നതിനെക്കാട്ടി ഏറ്റവും നല്ലതാണ് വീട്ടിൽ തന്നെ ഇങ്ങനെ ഉണ്ടാക്കുന്ന ഹോം മെയ്ഡ് ഹെയർ ഡൈ. അപ്പോൾ ഇതൊരു നമുക്കൊരു 10-20 മിനിറ്റ് റെസ്റ്റ് ചെയ്ത ശേഷം ഞാൻ കുറച്ച് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. നമ്മളുടെ മുടിയിൽ എത്രയാണ് വെള്ളം വേണ്ടത് അത്രയും എടുത്തിട്ട് ബാക്കിയുള്ള നമ്മളുടെ തേയില വെള്ളം ഉണ്ടല്ലോ, നമ്മൾ വേപ്പില കൂടെ ഇട്ട് തിളപ്പിച്ച ആ വെള്ളം കുറച്ചൊഴിച്ച് കൊടുത്ത് നമുക്കെല്ലാം ഒന്ന് കലക്കി ഇതുപോലെ തന്നെ തലമുടി വാഷ് ചെയ്യാം. ഒറ്റ യൂസിൽ തന്നെ നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടോട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മളുടെ മീശയിലൊക്കെ അപ്ലൈ ചെയ്തിരുന്നു, എല്ലാം തന്നെ നമുക്ക് കറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഹെയർ ഡൈ മാത്രമല്ല വേപ്പില കൊണ്ട് ഉണ്ടാക്കാവുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഹെയർ പാക്ക് കൂടെ ഉണ്ടാക്കാം. നല്ല പോലെ മുടി വളരാനായിട്ടും താരം പോകാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ പാക്കാണ് ഇന്ന് കാണിക്കുന്നത്. മുരിങ്ങയിലയാണ് ഞാൻ എടുക്കുന്നത് ആദ്യം തന്നെ. പിന്നെ കേശവർദ്ധിനിയാണ്. കേശവർദ്ധിനി നമുക്കറിയാമല്ലോ മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. കേശവർദ്ധിനിയുടെ എണ്ണയും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. 100 ml 250 രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മുടി നല്ലപോലെ കറുക്കാനും വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേശവർദ്ധിനിയുടെ ഇല. അപ്പോൾ ഇത് നമ്മളുടെ പറമ്പിൽ ഇഷ്ടംപോലെ പിടിച്ച് നിൽപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചധികം പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഹെയർ പാക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് ഇടയ്ക്കിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ മുരിങ്ങയില നമുക്ക് ആദ്യം തന്നെ ക്ലീനാക്കി എടുക്കാം അതിൻ്റെ ഇലയൊക്കെ. അപ്പോൾ പലർക്കും മടിയായിരിക്കും ഈ ഇല ക്ലീൻ ചെയ്യാൻ. അതിനായിട്ട് ഇത് ഇങ്ങനെ ഒരു അരിപ്പയിൽ നമുക്ക് ഒന്ന് അതിൻ്റെ അടിവശം ഒന്ന് ഇറക്കി കൊടുത്തൊന്ന് വലിച്ചെടുത്താൽ അതിൻ്റെ ഇല മാത്രം കിട്ടും കേട്ടോ. അതിനുശേഷം വേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. ഈ മൂന്ന് സാധനങ്ങൾ വെച്ചാണ് നമ്മൾ ഹെയർ പാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ കടയിൽ നിന്നൊക്കെ നമുക്കിനി ഹെയർ പാക്ക് ഉണ്ടാക്കുന്ന കൂട്ടൊന്നും മേടിക്കേണ്ട കാര്യമില്ല കേട്ടോ. വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ചെറിയ ജാറിൽ കറിവേപ്പിലയും അതുപോലെ തന്നെ നമ്മളുടെ മുരിങ്ങയിലയും പിന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കേശവർദ്ധിനിയുടെ ഇലയും പൂവും ഒക്കെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കിയിരിക്കുന്ന 1-2 ടേബിൾ സ്പൂൺ ആ നമ്മളുടെ തേയില വെള്ളം ഇട്ട് കൊടുക്കുകയാണ്. അരയാൻ മാത്രമേ, കൂടുതലായി പോകരുത്. അപ്പോൾ അതേ ഇതുപോലെ നമുക്ക് നല്ല തിക്ക് പേസ്റ്റായിട്ടാണ് നമ്മളുടെ ഹെയർ പാക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു നമ്മളുടെ ഹെയർ പാക്ക് നമ്മളുടെ തലമുടിയിലൊക്കെ ഒന്ന് തേച്ച് കുളിക്കുന്ന മുമ്പ് തേച്ച് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ബേബി ഹെയർ വരാനും അതുപോലെ തന്നെ നമുക്ക് മുടി കൊഴിച്ചിൽ മാറാനും താരം പോകാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് മുടി കൊഴിച്ചിൽ മാറുമ്പം തന്നെ നമ്മളുടെ മുടി നല്ല തിക്കായിട്ട് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും ഒരൊറ്റ ഹെയർ പാക്ക്. അപ്പോൾ ഇത് ഞാൻ വേറൊരു പാത്രത്തിലെടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് ഒരു 10-20 മിനിറ്റ് ശേഷം റെസ്റ്റ് ചെയ്ത ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പണ്ട് തൊട്ടുള്ള ആൾക്കാരൊക്കെ ഉപയോഗിച്ചിരിക്കുന്നതാണ് മുരിങ്ങയിലയൊക്കെ കൊണ്ട് ഒരു ഹെയർ പാക്ക്. അപ്പോൾ അങ്ങനെയുള്ളവരിലൊക്കെ മുടി കൊഴിച്ചിലും താരനും അകാല നരയൊന്നും കാണാറില്ല കേട്ടോ. അപ്പം എൻ്റെ അമ്മയുടെ മുടി തന്നെ പണ്ട് തൊട്ടേ ഈ ഇങ്ങനെയുള്ള ഹെയർ പാക്കൊക്കെ തേക്കുന്നതുകൊണ്ട് അധികം നരച്ചിട്ടുമില്ല. മുടിയൊക്കെ അതുപോലെ തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്, നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് കാട് പോലെ മുടി വളരുക എന്നൊക്കെ പറയത്തില്ലേ, ഇതുപോലെ തന്നെ മുടി വളർന്ന് കിട്ടും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.